ഹായ്, ഞാനിന്നൊരു റവ കേസരി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് റവ എടുത്തിട്ടുണ്ട്. അതുപോലെ നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. 3 പാക്കറ്റ് നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഒരു പാൻ ഇങ്ങനെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നെയ്യ് പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. ഞാനിവിടെ 2 പാക്കറ്റ് നെയ്യ് ആദ്യം പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇത് രണ്ടും ചേർക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. എപ്പോഴും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായി വേണം. ഞാനിവിടെ അധികം ചേർത്തിട്ടില്ല. എന്നിട്ട് നന്നായി ഇളക്കി അത് നന്നായി വറുത്തെടുക്കാം. ഇത് കരിയാതെ നോക്കണം, അടി കരിഞ്ഞു പോവാതെ പെട്ടെന്ന് തന്നെ വറുത്ത് കോരിയെടുക്കാം. നല്ല പാകത്തിന് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതേ പാനിലേക്ക് തന്നെ, ഈ നെയ്യിലേക്ക് തന്നെ നമ്മൾ ആദ്യം മാറ്റി വെച്ച നമ്മുടെ മെയിൻ റവ അതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. റവ ഇങ്ങനെ വറുത്തെടുക്കുകയാണ്. അതിൻ്റെ കളറൊക്കെ മാറി വന്നതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി അതുപോലെ തന്നെ വറുത്ത് വെച്ച റവയും ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചേക്കുകയാണ്. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ചൂടായി വരുന്നതിന് മുമ്പ് തന്നെ കളറിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. നാച്ചുറലായിട്ടാണ് കളർ യൂസ് ചെയ്യാം. നമ്മളെപ്പോഴും അധികം കളറൊന്നും യൂസ് ചെയ്യാതെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ റവ അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അതിനുശേഷം അടി പിടിക്കാതെ, അത് കട്ട പിടിക്കാതെ നന്നായി ഇളക്കി കൊടുക്കണം. ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കണം. തീ അല്പം കുറച്ചിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നന്നായി മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ പഞ്ചസാര അതിലേക്ക് ചേർക്കുക. നമ്മുടെ ആവശ്യാനുസരണം മധുരത്തിൻ്റെ ക്രമീകരണം അനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ, പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഇത് അല്പം ലൂസാവും. പഞ്ചസാരയൊക്കെ മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം ഇളം ചൂടോട് കൂടിയിട്ട് നമുക്ക് വേണ്ട ആകൃതിയിൽ നമുക്കിത് മാറ്റി ഇങ്ങനെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കി എടുത്തേക്കണത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പിലൊക്കെ മാറ്റം വരുത്തുകയൊക്കെ ചെയ്യാം.
അപ്പോൾ നമ്മുടെ റവ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് റവ കേസരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാൻ പോവാണ്. ഹായ് വാ. അപ്പം നിങ്ങളും ഇതുണ്ടാക്കി നോക്കുക. എനിക്കിഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. Okay, bye.